ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും വലിയ ഭരണഘടനയുള്ള നാടും നമ്മുടെ ഇന്ത്യയാണ്. ഓരോ വർഷവും ആഗോള സംഘടനകൾ ജനാധിപത്യത്തെക്കുറിച്ചുള്ള സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം പിറകോട്ട് പിറകോട്ട് വലിക്കുകയാണ്. ഭാഗിക ജനാധിപത്യം, പിഴവുള്ള ജനാധിപത്യം, തിരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപത്യം എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളാണ് അവർ ഇന്ത്യക്ക് ഇപ്പോൾ നൽകി പോരുന്നത്. രാജ്യത്തിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് പാർലമെന്റ് അംഗങ്ങൾക്കായി വിതരണം ചെയ്ത ഭരണഘടനാ പതിപ്പിന്റെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ ഇല്ലായിരുന്നു. ഇപ്പോൾ നാട് ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് ആ രണ്ട് പദത്തോടും അത്ര വലിയ പ്രതിപത്തിയില്ല എന്നത് തന്നെയാണ് ആ ദുരൂഹമായ തിരോധാനത്തിന് നിദാനം. ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ കാതലാണ് ആ ഭരണഘടനാ ആമുഖത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ജനാധിപത്യം എന്ന പദത്തോട് നാട് ഭരിക്കുന്ന ബി ജെ പിക്ക് എത്രത്തോളം കൂറുണ്ട് എന്നുള്ളത് സംശയാസ്പദമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ അതിലെ ജനവിധി അട്ടിമറിക്കാനും പാർലമെന്റിന്റെ സംവാദാത്മക സ്വഭാവത്തിന് തുരങ്കം വെക്കാനും കഴിഞ്ഞ പത്തു കൊല്ലത്തെ ഭരണത്തിനിടയിൽ നാട് ഭരിക്കുന്ന പാർട്ടി ആവും വിധത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളന കാലയളവിൽ തൊണ്ണൂറ്റിരണ്ട് പ്രതിപക്ഷ മെമ്പർമാരെയാണ് നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ ശബ്ദം ഉയർത്താൻ അനുവദിക്കുന്നില്ല. ഒരു എതിർ ശബ്ദത്തെ പോലും സഹിഷ്ണുതയോടുകൂടി കേട്ടിരിക്കുവാനുള്ള ഒരു മനസ്സ് ഭരണപക്ഷത്തിനില്ല. വിശദമായിട്ടുള്ള ചർച്ചകളിലൂടെ രൂപപ്പെടേണ്ട പല ബില്ലുകളും അപ്പം ചുട്ടെടുക്കുന്ന വേഗതയിലാണ് പാസാക്കിയെടുക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ജനാധിപത്യ ധ്വംസനത്തിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലും കണ്ടത്. നാട് ഭരിക്കുന്ന പാർട്ടിയുടെ ഒത്താശയോടു കൂടിയാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതും. അധികാരം കൈയാളുന്നവരുടെ ആശീർവാദവും പ്രേരണയുമാണ് ഇത്തരം ജനാധിപത്യ ധ്വംസനങ്ങൾ നടത്തുന്നവർക്ക് എല്ലാവിധ ധൈര്യവും നൽകുന്നത്.